Hi friends, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, ഒരേ ദിവസത്തിൽ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ നമുക്ക് വേണ്ടി എത്ര സമയം മാറ്റിവെക്കുന്നു എന്ന്. മറ്റൊന്നുമല്ല, ഇന്നത്തെ ടോപ്പിക്ക് സെൽഫ് ലവിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മളെക്കാളും മറ്റുള്ളവർക്കാണ്. കുട്ടികൾക്കാവാം, ഹസ്ബൻഡിനാവാം, അച്ഛനാവാം, അമ്മയാവാം. നമുക്ക് നമ്മൾ കൊടുക്കുന്ന പ്രയോറിറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഹാപ്പിനെസ്സിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കാറേയില്ല. മറ്റുള്ളവരെ എങ്ങനെ സന്തോഷിപ്പിക്കാം, മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കാം എന്ന് മാത്രമാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവുക. ആ ഒരു അവസരങ്ങളിലൊക്കെ നമ്മൾ നമ്മളെ തന്നെ മറക്കും. നമ്മൾ പല പ്രാവശ്യം ചിന്തിക്കുന്നത് അവരെ നമ്മളെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ നമുക്ക് സന്തോഷം തരുന്നില്ല, അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഒരു നിമിഷം ചിന്തിച്ച് നോക്കാം, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. നമുക്ക് നമ്മളോട് selflove ഉണ്ടെങ്കിലാണ് നമുക്ക് മറ്റുള്ളവരെയും അതേപോലെ സ്നേഹിക്കാൻ പറ്റൂ. നമുക്ക് നമ്മളോട് തന്നെ selflove ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ അളവും വളരെ കുറവായിരിക്കും. നമുക്ക് പൈസ കൊണ്ട് മാത്രമല്ല കേട്ടോ selflove ഉണ്ടാക്കാൻ പറ്റുന്നത്. നമുക്കിപ്പോൾ ഒരുപാട് പൈസ നമുക്ക് വേണ്ടി ചിലവാക്കി അവിടെയെല്ലാം നമുക്ക് selflove ഉണ്ടാക്കാൻ പറ്റുക, അങ്ങനെയും നമുക്ക് ചെയ്യാം. എന്നാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ദിവസം എഴുന്നേറ്റ് ഒന്ന് കുളിച്ച് വന്ന് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ടും നമ്മളൊരു സ്കിൻ കെയർ അല്ലെങ്കിൽ ഒരു ഹെയർ കെയർ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ആ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. നമ്മുടെ ഫേസിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഹെയറിൽ വരുന്ന മാറ്റങ്ങൾ, അതൊക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്തുക. അത് തന്നെ നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു selflove ആണ്. നമ്മളെ നമ്മൾ കെയർ ചെയ്യുക, മറ്റുള്ളവരെ നമ്മളെ കെയർ ചെയ്യുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നതിനേക്കാളും മുന്നേ നമ്മൾ നമ്മളെ കെയർ ചെയ്യാൻ തുടങ്ങുക. നിങ്ങളിപ്പോൾ ഒരു ദിവസം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, യോഗ അല്ലെങ്കിൽ നമ്മൾ ജിമ്മിൽ പോകുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ selflove ആണ്. കാരണം നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്, നമ്മുടെ ശരീരത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളിതൊക്കെ ചെയ്യുന്നത്. അവിടെയൊക്കെ നമുക്ക് selflove കൂട്ടാൻ പറ്റും. പിന്നെ എനിക്ക് selflove വളരെ കുറവായിട്ട് തോന്നുന്ന ആൾക്കാരാരൊക്കെയാണെന്ന് വെച്ചാൽ മെയിനായിട്ട് അമ്മമാരാണ്. കാരണം അവരവരുടെ ലൈഫിൽ അവർക്ക് കൊടുക്കുന്ന പ്രയോറിറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഒരു ചെറിയ എക്സാമ്പിൾ, ഒരു ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ പോലും ഒരു വീട്ടിലൊരു ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാം മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അപ്പോൾ അവർ ആ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് അവർ കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത് അവരുടെ, അതായത് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ചാണ്. കുട്ടികളുടേത്, ഹസ്ബൻഡിൻ്റെ, അച്ഛൻ്റെ, അമ്മ, അങ്ങനെയുള്ള ഇഷ്ടങ്ങൾക്ക് നോക്കിയിട്ടാണ് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കുറേയൊക്കെ മാറി, എന്നാലും മുന്നത്തെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. മുന്നത്തെ ആൾക്കാർ അങ്ങനെയാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണോ അതുണ്ടാക്കും, ഇവരും അത് കഴിക്കും. അപ്പോൾ ഒക്കെ ഇവർക്ക് ഇഷ്ടപ്പെടുന്ന വേറെയും കുറേ ഫുഡുകളുണ്ടാവും. അത് ചിലപ്പം വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇവരെന്ത് ചെയ്യും, അതൊന്നും ഉണ്ടാക്കില്ല. എന്നാൽ അങ്ങനെയൊക്കെ മാറ്റി എല്ലാ ദിവസമല്ല, ചില ദിവസങ്ങളിൽ നമുക്ക് വേണ്ട ഫുഡ് നമ്മൾ ഉണ്ടാക്കുക. ആര് കഴിച്ചിട്ടില്ലെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? അതൊക്കെയാണ് selflove എന്ന് പറയുന്നത്. എന്നും മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുത്തിട്ട് നമ്മൾ മറ്റുള്ളവരെന്ത് ചെയ്യുന്നോ അതിന് പിന്നാലെ പോവാതെ നമുക്ക് നമുക്ക് വേണ്ട കാര്യങ്ങളും കൂടെ കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം.
ഇപ്പം നമ്മൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ജോലി ചെയ്യുന്നത് എന്തിനാ? അധിക പേരും ജോലി ചെയ്യും. അതിൽ കുറേ നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അടയ്ക്കും. ബാക്കി പൈസ നമ്മൾ എന്ത് ചെയ്യും? സേവ് ചെയ്യും. അങ്ങനെ സേവ് ചെയ്യുമ്പോൾ നമ്മൾ സേവ് ചെയ്യുന്നത് എന്തിനായിരിക്കും? ചിലപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആ സമയത്ത് നമ്മൾ ഇത്രയും രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയാണ്. ആ പൈസ കൊണ്ട് നമ്മുടെ ഹാപ്പിനെസ്സിന്, ആഗ്രഹത്തിന് വേണ്ടിയിട്ട് എടുക്കുക. വലുതായിട്ടൊന്നുമല്ല, ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഒരു സിനിമയ്ക്ക് പോവുക, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുക. ഒരുപാട് ദൂരമൊന്നും പോകണമെങ്കിൽ നമുക്ക് വിചാരിച്ച പൈസ ഉണ്ടാവില്ലായിരിക്കും. വേണ്ട, നമുക്ക് അടുത്തുള്ള സ്ഥലത്ത് ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അടുത്തുള്ള സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് ട്രാവൽ ചെയ്തിട്ട് വരാം. ആരെങ്കിലും ഫാമിലി ആയിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയൊരു പൈസ രൂപീകരിച്ചിട്ട് പോകാൻ നോക്കാം. സിനിമ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോടൊരു ഇഷ്ടം വരാൻ തുടങ്ങും. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെന്ന് തോന്നും. പിന്നെ ഇപ്പം ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു പൈസ വരുന്ന സമയത്ത് നമ്മൾ നമുക്ക് വേണ്ട ഷോപ്പിംഗ് കാര്യങ്ങൾ എപ്പോഴും എല്ലാ മാസവും ചെയ്യണമെന്നല്ല, ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഓർണമെൻറ്റ്സ് എടുക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു ഷൂ വാങ്ങുമോ അല്ലെങ്കിൽ ഒരു പേഴ്സ് വാങ്ങുമോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യാം. അതും ഞാനീ പറയുന്ന പേരൻസിനെ നോക്കുകയാണെങ്കിൽ അവർ കൂടുതലും എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കും. എന്നിട്ട് അവർ വളരെ വില കുറഞ്ഞതെടുക്കും, അല്ലെങ്കിൽ അവർ എടുക്കില്ല. കുഴപ്പമില്ല, വില കുറഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എല്ലാ സമയവും. കാരണം നമുക്കൊരു പ്രയോറിറ്റി നമ്മൾ തന്നെ കൊടുക്കണം. നമ്മൾക്കൊരു വില കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവരിൽ നിന്ന് നമുക്കത് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുക, അപ്പോൾ മറ്റുള്ളവരും ഓട്ടോമാറ്റിക്കലി നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിക്കോളും. പിന്നെ ഇപ്പം നമുക്ക് പാട്ട് പാടാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ഡാൻസ് കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, കഥ എഴുതാൻ, കവിത എഴുതാൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതിനൊക്കെ നമ്മളൊരു അരമണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയം മാറ്റി വെച്ച് അതിനൊക്കെ കൊടുക്കാം. നമ്മളൊക്കെ പാട്ട് പാടാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനോ അതൊക്കെ കാണാൻ ആൾക്കാർ വേണമെന്നൊന്നുമില്ല. നമ്മൾ തന്നെ നമ്മുടെ ക്യാമറയിൽ അതൊക്കെ ഷൂട്ട് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ നമ്മുടെ ഗ്യാലറിക്കുള്ളിൽ വെച്ചിട്ട് വല്ലപ്പോഴൊക്കെ നമുക്കത് നോക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ കഴിവുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, മെല്ലെ മെല്ലെ നമ്മൾക്ക് പുറത്തോട്ട് വരും. ആ സമയത്തൊക്കെ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മളെ കഴിവുകളൊക്കെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റുന്നത്. അല്ലാതെ നമ്മൾ കഴിവുണ്ട് പക്ഷേ എനിക്കതിന് സമയമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ആരും നമ്മളടുത്ത് വന്ന് പറയില്ല, നീ അത് ചെയ്യ് ഇത് ചെയ്യുന്നുവെന്ന് പറയാൻ ആർക്കും ടൈം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഈ കഴിവുകളൊക്കെ ഉള്ളിൽ കൂടി പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. എഴുതണമെങ്കിൽ എഴുതാം, കഥ എഴുതണമെങ്കിൽ കഥ എഴുതാം, കവിത എഴുതണമെങ്കിൽ എഴുതാം, പാട്ട് പാടാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ടും ശ്രമിക്കുക. ഇനി ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കതൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ടൈം മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് വരില്ല. കാരണം നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരു റുട്ടീൻ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു to do list prepare ചെയ്യുക. ആ ടു do ലിസ്റ്റിൽ നിങ്ങൾ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്ന വരെയുള്ള കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് ബുള്ളറ്റ് പോയിൻ്റായിട്ട് not ചെയ്ത് വെക്കുക. എന്നിട്ട് അത് ഫോളോ അപ്പ് ചെയ്ത് നോക്കാം. ഇങ്ങനെ നിങ്ങളൊരു 1 വീക്ക് ഈ പറയുന്ന പോലെ നിങ്ങളുടെ skin care, hair care, yoga, meditation അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ മൈൻഡ് സെറ്റും എങ്ങനെയുണ്ട് ഇപ്പോൾ, നിങ്ങൾക്ക് സന്തോഷമാണോ അതോ കൂടുതൽ ദേഷ്യമാണോ സങ്കടമാണോ എന്നൊക്കെ ഒന്ന് നോക്കാം. selflove കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.